നടൻ ശ്രീനാഥ് ഭാസിക്കെതിരെ നിർമ്മാതാവ് ഹസീബ് മലബാർ. നമുക്ക് കോടതിയിൽ കാണാം എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച് പുലർച്ചെ മൂന്ന് മണിക്ക് വരെ ഫോണിൽ വിളിച്ച് കഞ്ചാവ് ആവശ്യപ്പെട്ട് പൊറുതിമുട്ടിച്ചുവെന്നും നടൻ സ്ഥിരമായി സെറ്റിലെത്താതെ ചിത്രീകരണവും ഡബ്ബിങ്ങും നീണ്ടുപോയി കോടികളുടെ നഷ്ടമുണ്ടായിയെന്നും ഹസീബ് മലബാർ ആരോപിച്ചു.
ഷൈൻ ടോം ചാക്കോയുമായി ബന്ധപ്പെട്ട ലഹരി വിവാദങ്ങൾക്കു പിന്നാലെ നടൻ ശ്രീനാഥ് ഭാസിയെ വെട്ടിലാക്കി നിർമ്മാതാവിന്റെ വെളിപ്പെടുത്തൽ. നമുക്ക് കോടതിയിൽ കാണാം സിനിമയുടെ നിർമ്മാതാവ് ഹസീബ് മലബാറിൻ്റേതാണ് വെളിപ്പെടുത്തൽ. സോഷ്യൽ മീഡിയ കുറിപ്പുകളിലൂടെയാണ് നിർമ്മാതാവ് ആദ്യം ആരോപണം ഉന്നയിച്ചത്. കേരളത്തിൽ ഏറ്റവും അപകടമുണ്ടാക്കുന്ന വണ്ടി ശ്രീനാഥ് ഭാസിയുടേതാകുമെന്നും രാത്രി മൂന്ന് മണിക്ക് ഫോണിൽ വിളിച്ച് കഞ്ചാവ് കിട്ടിയേ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞ നടനുണ്ട്, പേര് ശ്രീനാഥ് ഭാസി എന്നിങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ കുറിപ്പുകൾ. ഇതിന് പിന്നാലെയാണ് കൈരളി ന്യൂസിനോട് അദ്ദേഹം പ്രതികരിച്ചത്. സിനിമയുടെ സെറ്റിൽ നടന്ന കാര്യങ്ങളാണ് ഫേസ്ബുക്കിൽ എഴുതിയതെന്നും ഹസീബ് മലബാർ കൈരളി ന്യൂസിനോട് പറഞ്ഞു.
കൂടുതൽ വിശദീകരിക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ സെറ്റിൽ നടന്ന കാര്യങ്ങളാണ് ഞാൻ അതിൽ എഴുതിയേക്കണത്. രാത്രി ഒരു രണ്ടേ മുക്കാൽ മൂന്ന് മണി ആ സമയത്ത് എൻ്റെ ഞാൻ അവിടെ ഏൽപ്പിച്ച ആളുടെ അടുത്ത് വിളിച്ച് സംസാരിച്ചാണ് ഇന്ന പോലെ ഈ സാധനം കിട്ടിയേ പറ്റൂ, കിട്ടണം, വലിക്കാൻ കഞ്ചാവാണ്,
താൻ പെട്ടുപോയെന്നും പല നിർമ്മാതാക്കളും ശ്രീനാഥ് ഭാസി കാരണം തകർന്നുപോയി എന്നും ഹസീബ് മലബാർ പറഞ്ഞു.
എനിക്ക് സാധനം ഒന്ന് തീർക്കണ്ടേ, ഞാൻ പെട്ടുപോയില്ലേ സിനിമയിൽ. ഞാൻ ഇവനെ കൊണ്ട് പൊറുതിമുട്ടി ലാസ്റ്റ്. ഇനി ഞാൻ എന്തിനാ, കാരണം ഇപ്പൊ ഞാൻ ഈ അടുത്ത കുറെ സെറ്റുകളിൽ ഇവന്റെ വർക്ക് കണ്ടിട്ടും ഇത് തന്നെ അവസ്ഥ. ഇത് പ്രൊഡ്യൂസർമാരെല്ലാം തകർന്നു നിൽക്കുക ഇവനെ കൊണ്ട് ഓരോ സെറ്റിലും ഓരോ സ്ഥല, അത് കഴിഞ്ഞുള്ള മൂന്നാല് സിനിമകളുടെ അവസ്ഥകൾ എന്നോട് പറഞ്ഞപ്പോ.
മുമ്പും ലഹരി വിവാദത്തിൽ കുടുങ്ങിയിരുന്നു ശ്രീനാഥ് ഭാസി. ഹൈബ്രിഡ് കഞ്ചാവുമായി കുടുങ്ങിയ തസ്ലീമയുടെ ഇടപാടുകാരുടെ കൂട്ടത്തിലും നടനുണ്ട്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടന്നുവരുന്നതിനിടെയാണ് പുതിയ വെളിപ്പെടുത്തലുണ്ടാകുന്നത്. Kairali News, ഇടുക്കി.